നമസ്കാരം. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കനത്ത ചൂടിൽ വലയുകയാണ്. പകൽ സമയത്ത് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് മിക്ക സംസ്ഥാനങ്ങളിലും ഉള്ളത്. താപനില നാൽപ്പത് ഡിഗ്രി കഴിഞ്ഞും കുതിക്കുകയാണ്. ഇതോടൊപ്പം വേനൽ മഴയും ഗണ്യമായി കുറഞ്ഞതോടെ ചൂട് പതിവിലും അധികമായി. മെയ് മാസം പകുതി വരെ ഇതേ കാലാവസ്ഥ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ പ്രവചിക്കുന്നത്. ഇപ്പോഴിതാ ഇത്തവണ രാജ്യത്ത് mansoon നേരത്തെ എത്തുമെന്ന പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുകയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ദ്വിധ്രുവവും La Nina പ്രതിഭാസവും ഒരുമിച്ച് സജീവമാകുമെന്നും അതിനാൽ mansoon കാലം പതിവിലും നേരത്തെ എത്തുമെന്നുമാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ mansoon നേരത്തെ എത്തും. ElNino പ്രതിഭാസം കാരണം മഴ കുറവായിരിക്കുമെന്ന്, വേനൽക്കാലത്തെ ചൂട് അസഹനീയമായിരിക്കുമെന്നും വിദഗ്ധർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വേനലിന്റെ കാര്യത്തിൽ പ്രവചനം ശരിയാവുകയും ചെയ്തു. mansoon ശക്തിപ്പെടുമ്പോൾ തീരദേശ സംസ്ഥാനമായ കേരളത്തിൽ കാലവർഷം കനക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണ ജൂൺ പകുതി മുതൽ സെപ്റ്റംബർ വരെ അനുഭവപ്പെടുന്ന കാലവർഷം ഇത്തവണ മെയ് അവസാനത്തോടെയോ ജൂൺ ആദ്യവാരമോ എത്തിയേക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. അതേസമയം ElNino പ്രതിഭാസം ദുർബലപ്പെടുന്നതും മഴ നേരത്തെ എത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ജൂലൈ മാസത്തിനും സെപ്റ്റംബറിനും ഇടയിൽ ElNino ദുർബലമാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല. നേരത്തെ പ്രവചിച്ച് അന്താരാഷ്ട്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളും ഈ വർഷം പകുതി പിന്നിടുന്നതോടെ ElNino പ്രതിഭാസം അവസാനിക്കുമെന്ന് വിവിധ ഏജൻസികളും പറയുന്നു. ആഗോളതലത്തിൽ കാലാവസ്ഥയെ ബാധിക്കുന്ന ElNino ദുർബലമാകാൻ തുടങ്ങിയെന്നും ഈ വർഷം ജൂണിനും ഓഗസ്റ്റിനും ഇടയിൽ പൂർണ്ണമായി അവസാനിക്കുമെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇക്കാലയളവിൽ LaNina പ്രതിഭാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഏജൻസികൾ പറയുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തോടെ LaNina പ്രതിഭാസം രൂപം കൊള്ളുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇക്കൊല്ലം mansoon കഴിഞ്ഞ വർഷത്തേക്കാൾ ശക്തി പ്രാപിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ലാനിനയെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ ഏറെക്കുറെ അസാധ്യമായതിനാൽ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. LaNina പ്രതിഭാസം യാഥാർത്ഥ്യമായാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ പതിവിലും കൂടുതൽ മഴ ലഭിക്കും. ElNino സൗത്തേൺ ഓസിലേഷൻ സന്തുലിതാവസ്ഥയിലേക്ക് മാറിയാലും ഈ വർഷം mansoon കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതായിരിക്കും. ElNino ദുർബലമാകാൻ തുടങ്ങിയെന്ന് യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥാ വ്യതിയാന സേവനം, അതായത് സി ത്രീ എസ് സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ mansoon സീസണിൽ എണ്ണൂറ്റി ഇരുപത് മില്ലിമീറ്റർ മഴയാണ് ഇന്ത്യയിൽ ലഭിച്ചത്. ElNino രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതി വരെ തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ചൂടേറിയ വർഷമാകുമെന്നും പ്രവചനമുണ്ടായിരുന്നു. എന്നാൽ LaNina രൂപപ്പെട്ടാൽ താപനില കുറയും. അതേസമയം ഉയർന്ന താപനില തുടരുകയാണെങ്കിൽ തീവ്രമായ ചുഴലിക്കാറ്റും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസികൾ പറയുന്നു.